ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റുകളുടെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഓഫർ പ്രൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം തന്നെയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പം ഈ പ്ലാന്റൊക്കെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇത് ബ്രിക്കിൻ പ്ലാന്റ് ആണ്. ബ്രിക്കിൻ്റെ അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. കണ്ടോ, അതിൻ്റെ വേരിയേഷനൊക്കെ കയറി വന്നിട്ടുണ്ട് ലീഫിൽ. നല്ല ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫിലാഡൻഡ്രോൺ മൂൺഷൈൻ ആണ്. ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നോർമൽ വെറൈറ്റി, എന്നാൽ അത്യാവശ്യം ഒരുപാട് ഷൂട്ടൊക്കെ നമുക്ക് വേഗം പൊട്ടിക്കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് റേറ്റ്. പിന്നുള്ളത് ഈ ഒരു കലാത്തിയാണ്. ദേ നല്ല സുന്ദരി കുട്ടപ്പിയായിട്ടുള്ളൊരു കലാത്തിയാണ്. ഇതിന് വരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നല്ല തണൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് സിങ്കോണിയം വെറൈറ്റി ആണോ ഫിലാഡൻഡ്രോൺ വെറൈറ്റി ആണോ എന്ന് അറിയില്ല. ഒരുപാട് കാലമായിട്ട് എൻ്റെ അടുത്തുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ഷൂട്ടൊക്കെ വേഗം പൊട്ടി വരുന്നൊരു പ്ലാന്റ്. അപ്പോൾ ഇതിന് ഇപ്പോൾ വരുന്ന റേറ്റ് നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. മുമ്പ് നമ്മൾ നൂറ്റി എൺപതിനോ നൂറ്റി അറുപതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഒരുപാട് ആവശ്യക്കാരുണ്ട് കേട്ടോ. ക്രിപ്താന്തസ് വെറൈറ്റി ആണ്, പിങ്ക് ആണ് കളർ വരുന്നത്, ഇൻഡോർ ആണ്, തികച്ചും ടേബിൾ ടോപ്പിൽ വെക്കുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. എന്നാൽ പുറത്തും ഇത് സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെയിലും വേണം, വെള്ളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇത് സെറ്റായി തന്നെ ഇരിക്കും, ഡാമേജ് ഒന്നും വരാതെ കേട്ടോ. ഇത് അഗ്ലോണിമ റൂബിയിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മദർ പ്ലാന്റ്. അപ്പോൾ ഹൈബ്രിഡ് പെറ്റൂണിയൻ്റെ തൈയാണ്. ഇതിന് വരുന്നത് മുപ്പത് രൂപയാണ്. നമ്മളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നാൽപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ കുറേ പ്ലാന്റുകൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അന്നേരം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോളൂ. ഇത് വിങ്കേൻ്റെ പ്ലാന്റാണ്. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഈ ഒരു കളറാണ് ഇപ്പം ഉള്ളത്. അപ്പം നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്നും ഐഡിയ അറിയത്തില്ല കേട്ടോ, നട്ടുപിടിപ്പിക്കാൻ മാത്രമേ അറിയുള്ളേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ചൂടിയൊക്കെ ചുറ്റിയിട്ട് നമ്മളിങ്ങനെ സെറ്റാക്കിയിട്ട് സൈഡിലൊക്കെ വെച്ച് കൊടുക്കത്തില്ലേ. അപ്പം നല്ലൊരു പൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നന്നായിട്ട് സെറ്റ് ആയതിൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ വേറൊരു വീഡിയോസിൽ കാണിക്കാം കേട്ടോ. പിന്നുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്ക് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിന് രണ്ട് ബേബീസൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാ വീഡിയോസിൽ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് നമ്മുടെ പീസ് ലില്ലി ഫാമിലിയിൽ പെട്ട ബാറ്റ് ഫ്ലവറിൻ്റെയാണ്. നമ്മുടെ ചാനലിലെ ഷോർട്ട് വീഡിയോസ് നോക്കിയാൽ അറിയാം. കറുത്ത മുത്തിനെ കറുത്ത മുത്ത് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അന്ന് ഇതിൻ്റെ തൈകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ തൈയൊന്നും ഇല്ലായിരുന്നു, സീഡുണ്ടായിരുന്നു. സീഡ് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിൻ്റെ തൈകൾ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് വരുന്ന റേറ്റ് എഴുപത് രൂപയാണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂവുകൾ വരാറായ തൈകളാണ് ഉള്ളത്. പിന്നെ അടുത്തതായിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നിയോൺ പോത്തോസ് ആണ്. ലിയോൺ പോത്തോസും നിയോൺ പോത്തോസും ഏഞ്ചൽ പോത്തോസും മഞ്ജുള പോത്തോസും ഒക്കെ ഉണ്ട് കേട്ടോ. സിൽവർ പോത്തോസും ഉണ്ട്, അതുപോലെ സ്ലീപ്പിംഗ് പോത്തോസും ഉണ്ട്. അപ്പോൾ ഇതൊന്നും വീഡിയോസിൽ എല്ലാം വിശദമായിട്ട് കാണിക്കാൻ കഴിയൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് വരുന്നത് അൻപത് രൂപയാണ്. ഇതിങ്ങനെ ഒരു ഫുൾ പോട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ്. ഈ അഗ്ലോണിമേൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് സൈസ്. അപ്പം ഇതിൻ്റെയൊക്കെ അത്യാവശ്യം കുറച്ച് പീസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ഒരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ഈ ഷെയ്ഡ് കയറി വരും. അത്യാവശ്യം കുറച്ച് വെയിലടിക്കുന്ന ഒരു ഭാഗത്താണ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ഡാലികയാണ്. ഡാലികേൻ്റെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ അടുത്ത് സെയിലായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല മൊട്ടുകളൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. വീണ്ടും ഒരു ഡെൻഡ്രോബിയം വെറൈറ്റി ആണ്. നല്ലൊരു കളർ വെറൈറ്റീസ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ അത്യാവശ്യം നല്ല പൂത്ത ഒരു മദർ പ്ലാന്റ് ആണ്. നിങ്ങൾ പൂക്കൂലെന്ന് പേടിക്കേ വേണ്ട, കാരണം ഒരുപാട് ഫ്ലവറുകൾ തന്നതാ. ഇതിന്റെ ഷൂട്ട് കണ്ടാലറിയാം. അതുപോലെ തന്നെ തൈകളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഷൂട്ട് ഇതിനകത്ത് റെഡിയായി നിൽപ്പുണ്ട്. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും പേര് കമൻറ്റ് ചെയ്തോളൂ അറിയാവുന്നവര്. കണ്ടോ, ഇത് നല്ല ഫ്ലവർ ഇടാറായ അത്യാവശ്യം നല്ലൊരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ മിക്കാഡോ ആണ്, സാൻസ്വേരിയ മിക്കാഡോ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ്. ഇത് നിയോൺ പോത്തോസ് ആണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ടാണ്. ഈ ഒരു ഫുൾ പോട്ടോട് കൂടി തന്നെയാണ് പോട്ട് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു ഫുൾ പോട്ട് ചെടിയാണ് അയച്ചു തരുന്നത്. ഇത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഹാങ്ങിങ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്നത് അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ദേ ഇങ്ങനെ തന്നെയുള്ള ഒരു ഡാൻസിങ് ഗേളാണ്. കഴിഞ്ഞ നേരത്തെ കാണിച്ചതല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവറിൽ വരുന്ന വ്യത്യാസമാണ്. യെല്ലോ തന്നെയാണ് രണ്ടിൻ്റെയും കളർ വരുന്നത്. ഇതിന് വരുന്നത് അറുപത് രൂപയാണ് ഇങ്ങനെ ഫുൾ സെറ്റായിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ, പേരറിയൂല. അപ്പോൾ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ സെറ്റായിട്ട് കൊടുക്കാനാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് കണ്ടോ, അടുത്തത് ബോഗൻവില്ലേൻ്റെ ഒരു വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, മുള്ളുകളില്ലാത്ത വെറൈറ്റിയാണ്. വൈറ്റാണ് കളറ് വരുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് വരുന്നത് നൂറ്റി അൻപത് രൂപ റേറ്റാണ് കേട്ടോ വരുന്നത്.
ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി സെയിലിനായിട്ടുള്ള ഒരുപാട് പ്ലാന്റ് ഉണ്ട്. അപ്പം എല്ലാം എനിക്ക് വീഡിയോസിൽ കാണിക്കാൻ പറ്റില്ല, വീഡിയോ ലെങ്ത് ആയി പോവും. അപ്പോൾ കണ്ടില്ലേ, ഫ്ലവറിങ് പ്ലാന്റ്സും അല്ലാതുള്ള പ്ലാന്റ്സും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ മുന്നിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇപ്പം നല്ലൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ നമ്പർ സ്ക്രീനിലുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് വീഡിയോസ് കണ്ടതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കൊന്ന് അടിച്ചു പോകാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾ നന്നായി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.